السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. സഹോദരന്മാരെ, എങ്ങനെ ഹിജ്റ കലണ്ടർ ഇതിൻ്റെ ഏകീകരണം ഇത് സംബന്ധിച്ച് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പൂർവിക പണ്ഡിതന്മാരുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു ചെറിയ വിശകലനമാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാര്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ പല മുൻധാരണകളും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെയില്ലാത്ത പശ്ചാത്തലത്തിൽ ഇത് എത്രമാത്രം ലളിതമാക്കി കൈകാര്യം ചെയ്യാമെന്നത് വലിയ ഒരു പ്രശ്നമാണ്. ആദ്യമായി ഞാനൊരു പോയിന്റ് ഉന്നയിക്കുന്നത്, എന്തുകൊണ്ട് ഈ ഹിജ്റ കലണ്ടർ അല്ലെങ്കിൽ അതിലെ ഏകീകരണം, എത്ര എത്ര വിഷയങ്ങളുണ്ട് വളരെ പ്രധാനപ്പെട്ടത് എന്നത് സംബന്ധിച്ചാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാലഘട്ടത്തിൽ തീർച്ചയായും അങ്ങനെയും ഒരു ചിന്ത നല്ലതാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ പല കാര്യങ്ങളെയും ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട പല കാര്യങ്ങളെയും നിസ്സാരമായി തള്ളുക എന്നതാവരുത്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പ്രവണത ചില ഇഷ്യൂക്കൾ പൊക്കിപ്പിടിച്ച് അതിൻ്റെ ചുറ്റും മാത്രം കറങ്ങുക എന്നുള്ളതാണ്. ഇതും ഒരു വലിയ കുഴപ്പമുണ്ടാക്കുന്ന സംഗതിയാണ്. അപ്പൊ അതിൽ മാത്രം അത് മാത്രം എന്നുള്ള നിലക്ക് ഒരു ഗ്രൂപ്പ്, അപ്പോൾ തന്നെ അങ്ങനെയുള്ള പല ഗ്രൂപ്പുകളാണ് യഥാർത്ഥത്തിലുള്ളത്. ഇങ്ങനെ പല വൃത്തങ്ങളായി ഗ്രൂപ്പുകളായി ഒറ്റതിരിഞ്ഞു പോവുകയും അവരവരുടെ താവളത്തിൽ അവരവരുടെ താല്പര്യങ്ങൾ മറ്റുള്ളവരുടേതൊന്നും ചെവിക്കൊള്ളേണ്ടതില്ല എന്നൊരു നിലപാട് വന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ സദസ്സ്. അപ്പൊ ഇത് നമ്മൾ ഉത്തരവാദികളാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. സയ്യിദ് നൂർസി എന്ന് പറഞ്ഞ ഒരു മഹാപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരു കോടതി മൊഴിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു നൂറ് ജീവനുണ്ടാവുകയാണെങ്കിൽ ഇസ്ലാമിലെ ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി അതെല്ലാം ബലി കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ സന്നദ്ധനാണ്. ഇതാണ് ഇസ്ലാമിലെ ഏത് പ്രശ്നത്തെ സംബന്ധിച്ചും ഖുർആൻ സുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതോ അതിന്റെ താല്പര്യമായി യുക്തിയധിഷ്ഠിതമോ ആയ ഏതൊരു ദീനിന്റെ കാര്യമാണെങ്കിലും അത് ഇസ്ലാമുമായി ബന്ധപ്പെടുമ്പോൾ അതിന് നമ്മൾ നിസ്സാരമാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ വിധി കർമ്മശാസ്ത്ര തലത്തിൽ ഇർത്തിദാദ് എന്നുള്ളതാണ്, മതനിരാസം. ഈ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ അത് തന്നെ മതി എന്നുള്ളതാണ് മുഴുവൻ ഫുഖഹാവിന്റെയും വിധി. സ്ഥിരപ്പെട്ട ഒരു കാര്യം ഇസ്ലാമിൽ അത് സുന്നത്തായ കാര്യമാണെങ്കിലും അത് നമ്മൾ അതൊക്കെ നിസ്സാരമാണ്, അവഗണിക്കപ്പെടേണ്ടതാണ് എന്ന് ധ്വനിപ്പിക്കുമ്പോൾ മൊത്തത്തിൽ തന്നെ അത് നമ്മളുടെ ധാർമ്മിക ബോധത്തെയും മതബോധത്തെയുമാണ് യഥാർത്ഥത്തിൽ ബാധിക്കുന്നത് എന്നും അതിനാൽ തന്നെ നമ്മളുടെ മേൽ വന്നു വീഴുന്ന വിധി കുഫറിൻ്റെതാണെന്നുമാണ് ഇതിന്റെ താല്പര്യം. പല കാര്യത്തിലും അതിരുകവിച്ചിൽ, അതിരുകവിച്ചിൽ എന്ന് പറഞ്ഞത് ആത്യന്തികത എന്ന് പറഞ്ഞ രണ്ട് വശത്തുമാണ്. ഒന്ന് അലസത, അലംഭാവം, മറ്റൊന്ന് തീവ്രത. ഈ രണ്ടിൽ നിന്നും വ്യത്യസ്തമായി ഇസ്ലാം ഓരോരോ കാര്യത്തിനും അതിൻ്റെ മൂല്യവും അളവും തൂക്കവും നിർണയിച്ചുകൊണ്ട് വളരെ മധ്യമമായ ഒരു നിലപാട്, ഉത്തമമായ നിലപാട് സ്വീകരിക്കുക എന്ന അടിസ്ഥാനത്തിൽ ഈ സമുദായത്തിന് തന്നെ നൽകപ്പെട്ട പേര് അല്ലെങ്കിൽ ഗുണനാമം വസത്ത്, ഉമ്മത്ത് വസത്ത് എന്നാണ്. ഇത് നമ്മൾ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാം നമ്മുടെ ഈ തലമുറയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, വായിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പോസിറ്റീവായ വശത്തെക്കാൾ നെഗറ്റീവായ നിലയിലൂടെയാണ് യഥാർത്ഥത്തിൽ ചർച്ചകൾ അധികവും നടക്കുന്നത്. പക്ഷെ എങ്കിലും ഇതൊന്നും തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനോട് അവരെ അടുപ്പിക്കുവാനല്ല, അകറ്റുവാനാണ് കാരണമായി തീരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഇസ്ലാമിന്റെ ഏത് ചെറിയ കാര്യങ്ങൾക്ക് അതിൻ്റെതായ വിലയും നിലയും കൽപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ വളരെയധികം ഹിക്മത്ത്, യുക്തിയോടുകൂടെയും തന്ത്രപൂർവവുമായിരിക്കണം അതിൻ്റെ പ്രബോധനവും പ്രചാരണവും നടത്തുന്നത്. അകറ്റാനല്ല, ആളുകൾ അടുപ്പിക്കുവാനും ആളുകളെ വികാരത്തോട് എന്നതിനേക്കാൾ വികാരത്തെ പരിഗണിക്കണം, അവരുടെ ബുദ്ധിയെയും അവരുടെ ബോധത്തെയും ഒക്കെ തന്നെ സത്യത്തിന്, അത് ചിലപ്പോൾ നമ്മുടെ താല്പര്യത്തിനെതിരായിരുന്നാലും വിധേയമാക്കാനുള്ള തന്ത്രം നമ്മൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഞാനൊരു ആയത്ത് ഓതി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായത് വിശ്വാസത്തിന്റെ താല്പര്യത്തിൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഉലിൽ അംരി മിൻകും, വിശ്വാസികളുടെ നേതാക്കളെയും നേതൃത്വത്തെയും കൈകാര്യകർത്താക്കളെയും അനുസരിക്കാനും ഖുർആൻ തന്നെയാണ് വിശ്വാസികളോട് യഥാർത്ഥത്തിൽ നിർദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, നിങ്ങൾക്ക് വല്ല കാര്യത്തിലും പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ, ഇവിടെ അഭിപ്രായ വ്യത്യാസം അള്ളാഹുമായും റസൂലുമായിട്ടുമല്ല, അതൊഴിച്ചുള്ള സത്യവിശ്വാസികൾ അവരുടെ നേതൃത്വം അല്ലെ നേതൃത്വത്തിൽ തന്നെ അല്ലെ അനുയായികളും നേതൃത്വവുമായി ഇങ്ങനെ വല്ല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണം? ഫറുദ്ദു ഇലല്ലാഹി വർ റസൂൽ, അതിന്റെ പരിഹാര മാർഗം അള്ളാഹുവിന്റെ കിതാബും നബിയുടെ സുന്നത്തും അനുസരിച്ചായിരിക്കണം എന്നാണ് നിർദ്ദേശിക്കുന്നത്. ഇത് കേവലം ഒരു നിർദ്ദേശമല്ല. ഇൻ കുന്തും തുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നതിന്റെ താല്പര്യമാണ് ഇങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുക എന്നുകൂടി വിശുദ്ധ ഖുർആൻ പ്രത്യേകം ഊന്നുന്നു. മാത്രമല്ല, ദാലിക ഖൈറുൻ വഅഹ്സനു തഅ്വീല, നല്ല ഒരു പരിണിതിക്കും ഈ ലോകത്തും നാളെ പരലോകത്തും കാര്യങ്ങളൊക്കെ ഭംഗിയാകാനും ഇതാണ് നല്ല മാർഗം എന്ന് നിർദ്ദേശിക്കുന്നു. അപ്പോ നമ്മുടെ മുമ്പിലുള്ള ഈ പ്രശ്നത്തില് ഈ അടിസ്ഥാനത്തില് നമ്മൾ ചിന്തിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മുടെ കാലഘട്ടത്തിലും മുമ്പും ഈ ഹിജ്റ കലണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചന്ദ്ര തീയതികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നോമ്പ്, പെരുന്നാൾ ഇതുപോലുള്ള ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെയും ധാരാളം അഭിപ്രായ ഭിന്നതകൾ വരുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ട് വന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഖുർആനിലും സുന്നത്തിലും ചില നിർദ്ദേശങ്ങളുണ്ടാവും. ആ നിർദ്ദേശങ്ങൾ പക്ഷേ കുറെ കഴിയുമ്പോൾ നമ്മുടെ പശ്ചാത്തലവും നമ്മളുടെ മേഖലകളുമൊക്കെ വ്യത്യാസപ്പെടുത്തുന്ന അനുസരിച്ച് നമ്മളുടെ യുക്തിയെ അതിൽ നമ്മൾ കൂട്ടിച്ചേർക്കും.
അങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് പലപ്പോഴും പല വിധത്തിലുള്ള വൈവിധ്യങ്ങൾ വരുന്നത്. പല കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോ ജസ്റ്റിസ് ഇവിടെ പറഞ്ഞു, ഈ ഉദയവ്യത്യാസം അനുസരിച്ച് എന്നുള്ള ആ അടിസ്ഥാനത്തിലാണ് ലോകത്ത് ഈ ഏകീകരണം സാധ്യമാകാത്തത്. ഈ ഉദയവ്യത്യാസം എന്നുള്ള ഈ ചിന്ത ആദ്യകാലത്തുണ്ടായിരുന്നോ? ഇല്ല. ഏറ്റവും ചുരുങ്ങിയത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാഉർ റാഷിദുകളായ അബൂബക്കർ, ഉമർ,